കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഇല്ലം നിറയ്ക്കാവശ്യമായ നെൽകൃഷി നടത്തുന്നതിനോടനുബന്ധിച്ച് വിത്ത് വിതയ്ക്കൽ ചടങ്ങ് നടത്തി. കൊട്ടിലാക്കൽ പറമ്പിൽ നടന്ന ചടങ്ങ് Devaswom chairman advocate C K Gopi ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള കൂടൽമാണിക്യം ദേവസ്വം ഭക്തരെ, മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളെ, ജീവനക്കാരെ, പത്രക്കാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇല്ലം നിറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിന് മുന്നോടിയായിട്ട് വിത്ത് വിതച്ച് അത് വിളവെടുപ്പ് നടത്തി അതിനുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് നമ്മുടെ ഭാരതത്തിൻ്റെ മുദ്രാവാക്യം തന്നെ. എല്ലാ ഉൽപ്പന്നങ്ങളും ജനങ്ങൾ ഉപയോഗിക്കുന്ന ഏതാനും ഉൽപ്പന്നങ്ങളും കാർഷിക മേഖലയിൽ വിളവെടുപ്പ് നടത്തി അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്, കാർഷിക ഉൽപ്പന്നങ്ങളാണ് വ്യാവസായിക മേഖലയുടെ അസംസ്കൃത പദാർത്ഥങ്ങളായിട്ട് വരുന്നത്. പെട്രോളിയം അതുപോലെ തന്നെ ഖനനം ചെയ്തെടുക്കുന്ന ഏതാനും നിസ്സാര സംഭവ പദാർത്ഥങ്ങളൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും കർഷകരാണ് കൃഷി ചെയ്തെടുക്കുന്നത്. ഭാരതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതമാർഗവും തൊഴിൽ മാർഗവുമാണ് കൃഷി. ആ കൃഷിയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സ്ഥലത്ത് വിത്ത് വിതച്ച് കൃഷി ചെയ്ത് അത് ഇല്ലം നിറയ്ക്കുന്നതിന് വേണ്ടി അതിൻ്റെ മറ്റു ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ ചടങ്ങ് ഇവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുന്നു.
ഭരണസമിതി അംഗങ്ങളായ ഡോക്ടർ മുരളി ഹരിതം സ്വാഗതവും രാഘവൻ മുളങ്ങാടൻ നന്ദിയും പറഞ്ഞു.
ഇല്ലംനിറ പതിവ്. അത് ഇത്തവണ നമ്മളതിന് മുമ്പ് ഒരു തൊണ്ണൂറ് ദിവസം മുമ്പ് അത് അന്നത്തേക്ക് പാകാവാൻ പാകത്തിനുള്ള നെല്ല് ഇന്ന് വിതയ്ക്കാൻ തുടങ്ങുകയാണ്. അത് കൂടൽമാണിക്യ സ്വാമിയുടെ പേരിൽ, കൂടൽമാണിക്യ സ്വാമിയുടെ അനുഗ്രഹത്തോട് കൂടിയിട്ട് കൂടൽമാണിക്യ സ്വാമിയുടെ ഇല്ലം നിറയ്ക്ക് വേണ്ടിയിട്ടുള്ള നെല്ല് ഇന്ന് വിതയ്ക്കുന്നതിൽ അതിൻ്റെ ഭാഗഭാക്കാവാനായിട്ട് എത്തിച്ചേർന്ന എല്ലാവർക്കും ഇത് ഒരു ഔപചാരികതയുടെ പേരിൽ സ്വാഗതം പറയുകയാണ്.
അഡ്മിനിസ്ട്രേറ്റർ കെ ഉഷാനന്ദിനി, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ advocate K G Ajaykumar, V C Prabhakaran, K Bindu എന്നിവർ സന്നിഹിതരായിരുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.